ഇപ്പം കിങ്സ് ക്ലബിൻ്റെ മോഡൽ ഞാനൊന്ന് പറയാം. എങ്ങനെയാണ് കിങ്സ് ക്ലബിൻ്റെ ആ ഒരു സ്ട്രാറ്റജി ഞാൻ കണ്ടുപിടിച്ചത്? അപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഞാൻ ഈ പറഞ്ഞ കേരളത്തിനും കേരളത്തിന് പുറത്തുള്ള എല്ലാ ട്രെയിനർമാരും നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത് സ്ട്രാറ്റജീസാണ്. സ്ട്രാറ്റജീസ്, what to do, എന്ത് ചെയ്യണം എന്നാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കസ്റ്റമറെ കണ്ടെത്താൻ നൂറ്റൊന്ന് മാർഗങ്ങൾ, ക്ലോസ് ചെയ്യാൻ അമ്പത്തേഴ് മാർഗങ്ങൾ. അതൊന്ന് ചെയ്ത് കാണിക്കുമോ സാർ? ആ, അത് പിന്നെ അതൊന്നും പറ്റത്തില്ല. Strategies, what to do. ഇവരാരും തിരക്കുന്നില്ല. ഈ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള സ്കില്ല് നിങ്ങൾക്കുണ്ടോ എന്ന് തിരക്കുന്നില്ല. എന്താണ് skill? Ability to execute strategy. ഈ പഠിച്ച സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള കഴിവ്, എബിലിറ്റി ടു എക്സിക്യൂട്ട് സ്ട്രാറ്റജി, അതാണ് സ്കിൽ. ഞാൻ മാർക്കറ്റിലെ ഗ്യാപ്പ് കണ്ടെത്തി. ഇവരെല്ലാവരും ഈ വൺ ഡേ പ്രോഗ്രാം എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ പ്രോഗ്രാം എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി നൂറ്റൊന്ന് സ്ട്രാറ്റജീസാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പോലും സ്കിൽ ഡെവലപ്മെൻറ്റിൽ ഫോക്കസ് ചെയ്തിട്ടില്ല. I identified it. ഞാൻ എന്ത് ചെയ്തു? Introduce the Kings Club. എന്താ? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ ആറ് മുപ്പതിന് ഞാൻ ക്ലാസ് എടുക്കും. അപ്പോൾ എന്നിൽ നിന്ന് മാത്രമല്ല പലരിൽ നിന്നും പഠിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി അങ്ങുണ്ടാക്കി. അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പഠിപ്പിക്കുമ്പോൾ അവിടെ എന്തുണ്ടായി? സ്ട്രാറ്റജി അല്ല. സ്ട്രാറ്റജിയാണോ ഞാൻ പഠിപ്പിച്ചത്? സ്ട്രാറ്റജി എനിക്കറിയില്ല. ഇത് സ്ട്രാറ്റജി എന്താണെന്നറിയോ? വിശന്നിരിക്കുന്ന ഒരുത്തന് ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കുന്നതാണ് സ്ട്രാറ്റജി. ഒരു മീൻ പിടിച്ചു കൊടുക്കുന്നതാണ് സ്ട്രാറ്റജി. ഇതെന്താണെന്നറിയോ? അവനെ മീൻ പിടിക്കാൻ പഠിപ്പിക്കുന്നതാണ് സ്കിൽ. എന്തിന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം? You don't need any more strategy. നിങ്ങൾക്കില്ലാത്ത എന്ത് സ്ട്രാറ്റജിയാണ് ഉള്ളത്? You need skill. ആ സ്കിൽ ഉണ്ടായി കഴിഞ്ഞാൽ you are building a system. ഞാനിപ്പോൾ എന്താ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ സ്കിൽ ഉപയോഗിച്ച് ഈ സ്ട്രാറ്റജി ഒരു സിസ്റ്റമാറ്റിക്. എന്താ സിസ്റ്റം? റിപ്പീറ്റഡ് സക്സസ് കിട്ടാൻ എന്ത് ചെയ്യണം? സക്സസ് റിപ്പീറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം? That is system. മാർക്കറ്റിൽ നോക്കിയപ്പോൾ സ്ട്രാറ്റജി മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് കൊണ്ടുവന്നു? സ്കിൽ ഡെവലപ്മെൻറ്റും സിസ്റ്റം ഫോർമേഷനും കൊണ്ടുവന്നു. എൻ്റെ എല്ലാ പ്രശ്നവും തീർന്നു. എൻ്റെ അടുത്ത് വന്ന എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ്. ഇവിടെ ഒരു skill development program for business owners ഉണ്ടോ? കേരള മാർക്കറ്റിലുണ്ടോ? ഇല്ല. അതുള്ള ഒരേ ഒരു പ്ലാറ്റ്ഫോം ഞാൻ ഫൗണ്ട് ചെയ്തു, the Kings club. അതിലാണ് കാര്യം.